നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജിമ്മിൽ പോകാതെ ബോഡി ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്? എങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. സത്യം പറഞ്ഞാൽ ജിമ്മിൽ പോകാതെയും ആരുടെയും ഒരു നിർബന്ധവുമില്ലാതെയും 100% നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഒരു പുതിയ ബോഡി ഉണ്ടാക്കിയെടുക്കാം. അതും ഒരു ചിലവുമില്ലാതെ. വീട്ടിലിരുന്ന് നിങ്ങളുടെ ചെസ്റ്റ്, ട്രൈസെപ്സ്, കാലുകൾ, അതുപോലെ ശരീരത്തിലെ എല്ലാ മസിലുകളും നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് അതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചിലരുടെ ബോഡി വളരെ പെട്ടെന്ന് ഡെവലപ്പാകും. എന്നാൽ ചിലരുടെ ബോഡിക്ക് ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ അവർക്ക് ബോഡി ഉണ്ടാക്കാൻ പറ്റാതെയും ഇരിക്കും. ഇതിനർത്ഥം ഒന്നു മാത്രം, ബോഡി ഉണ്ടാക്കുന്ന ആളുകൾക്കറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറായ ജിം റോൺ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, "Take care of your body, it's the only place you have to live." അതായത് നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുക, കാരണം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ ഒരേയൊരു ഇടം അതാണ്. നമ്മുടെ ശരീരം ഒരു അമ്പലമാണ് എന്ന് നമ്മൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ടീനേജിലേക്ക് കടക്കുമ്പോൾ ഒരു മസിലുകളുള്ള നല്ല ബോഡി ഉണ്ടാക്കണം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാകും. ഗേൾ ഫ്രണ്ടിനെ ഉണ്ടാക്കുന്നത് മുതൽ കരിയർ ഉണ്ടാക്കുന്നതുവരെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഒരു വണ്ടിക്ക് പെട്രോൾ എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം പ്രാധാന്യമുണ്ട് നല്ലൊരു ബോഡിക്ക്. നല്ല ബോഡി ഉണ്ടാക്കാൻ ഒരുപാട് വഴികളുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടിയും നല്ല ബോഡി ഉണ്ടാക്കാം. നമ്മുടെ ശരീരം തനിയെ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കും. എന്നാൽ ചില ആളുകൾ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂട്ടാൻ വേണ്ടി ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. പക്ഷെ പുറമേ നിന്ന് ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടുന്ന മരുന്ന് ശരീരത്തിലേക്ക് കടത്തിവിടുമ്പോൾ നമ്മുടെ ശരീരം സ്വാഭാവികമായി ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാക്കുന്നത് നിർത്തും. പിന്നീട് മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളും വരാം. ശരീരം ക്ഷീണിക്കാം, കൈകാലുകൾക്ക് ബലമില്ലാതാകാം. രാത്രികാലങ്ങളിലെ ജീവിതത്തിൽ നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ സ്വാഭാവികമായി കൂട്ടുന്നതും മസിലുകൾ പെട്ടെന്ന് വളർത്തുന്നതും വളരെ പ്രധാനമാണ്. എന്നാൽ ഞാൻ പറഞ്ഞാലോ, വെറും കുറച്ച് അടിസ്ഥാനപരമായ വ്യായാമങ്ങൾ ചെയ്താൽ 3-ഓ 4ഓ ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്ക് സ്വാഭാവികമായി ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂട്ടാനും നല്ല മസിലുകളുള്ള ബോഡി സ്വന്തമാക്കാനും സാധിക്കുമെന്ന്. ചില വ്യായാമങ്ങളുണ്ട്. അവയിലൂടെ നിങ്ങളുടെ ദുർബലമായ ശരീരത്തെ ശക്തിയുള്ളതാക്കി മാറ്റാൻ എളുപ്പത്തിൽ സാധിക്കും. ഞാൻ പറയുന്നത് തമാശയെ എടുക്കരുത്. ഇപ്പോൾ നിങ്ങൾക്കും ഒരു സ്ട്രോങ് അട്രാക്റ്റീവ് ബോഡി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ എക്സസൈസ് റുട്ടീനെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു സ്ത്രീയുടെ ഏറ്റവും അപകടകരമായ ആയുധം അവളുടെ സൗന്ദര്യമാണ്. ഒരു പുരുഷന്റെ ഏറ്റവും വലിയ പരിച അവന്റെ നെഞ്ചാണ്. ഇത് കൂടുതൽ നന്നായി മനസ്സിലാക്കണമെങ്കിൽ ഒരു ചെറിയ കാര്യം ചെയ്തു നോക്കൂ. ഒരു ദിവസം രാവിലെ ഓഫീസിലോ സ്കൂളിലോ പുറത്തോ പോകുമ്പോൾ നിങ്ങളുടെ നെഞ്ച് അല്പം വിരിച്ചു നടക്കുക. ഇന്ന് റീലുകളും സോഷ്യൽ മീഡിയയും കാരണം എല്ലാവരുടെയും കഴുത്ത് കുനിഞ്ഞിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ നെഞ്ചു വിരിച്ചു നടക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം പുറത്തേക്ക് വരും. ഒന്ന് ആലോചിച്ചു നോക്കൂ, കുറച്ചുനേരം നെഞ്ചു വിരിച്ചു നടന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്ര വലിയ മാറ്റം വരുമെങ്കിൽ നെഞ്ച് സ്വാഭാവികമായി സ്ട്രോങ്ങും മസിലുകളുള്ളതുമായാൽ നിങ്ങളുടെ ജീവിതം എത്രത്തോളം മാറും? നല്ലൊരു ചെസ്റ്റിനു വേണ്ടി നിങ്ങൾക്ക് ജിമ്മിൽ പോയി കാശ് കളയേണ്ട ആവശ്യമില്ല.
ദിവസവും മണിക്കൂറുകളോളം ജിമ്മിൽ കിടന്ന് വിയർക്കേണ്ട കാര്യവുമില്ല. ആഴ്ചയിലെ ആദ്യത്തെയും നാലാമത്തെയും ദിവസം ഈ വ്യായാമങ്ങൾ മാത്രം ചെയ്താൽ മതി. ആദ്യം നോർമൽ പുഷപ്സ് ചെയ്യുക. 12-15 റെപ്സ് വീതം 3 സെറ്റ് ചെയ്യുക. പുഷപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്നാൽ ഇത് നിങ്ങളുടെ ചെസ്റ്റിനൊപ്പം ഷോൾഡർ, ട്രൈസെപ്സ് എന്നിവയെയും ട്രെയിൻ ചെയ്യും. അടുത്തത് ഡയമണ്ട് പുഷപ്സ്. ഡയമണ്ട് പുഷപ്സ് അല്പം വെല്ലുവിളിജനകമാണ്, പക്ഷേ നോർമൽ പുഷപ്പിനേക്കാൾ മികച്ച ഫലം ഇതിൽ നിന്ന് ലഭിക്കും. ഈ പുഷപ്പിൽ നമ്മുടെ രണ്ട് കൈപ്പത്തികളും നിലത്ത് ഒരുമിച്ച് വയ്ക്കണം. ഈ പൊസിഷൻ കാരണം നമ്മുടെ കൈകളിലെ മസിലുകൾക്ക് കൂടുതൽ പ്രഷർ ലഭിക്കും. പല ഫിറ്റ്നസ് കോച്ചുമാരും അത്ലറ്റുകൾക്ക് ഡയമണ്ട് പുഷപ്സ് നിർദ്ദേശിക്കാറുണ്ട്. കാരണം ഇത് മസിലുകളുടെ വലുപ്പവും കരുത്തും വർദ്ധിപ്പിക്കും. ഡയമണ്ട് പുഷപ്പിൽ 10-12 റെപ്സ് വീതം 3 സെറ്റ് ചെയ്യുക. ഇനി വൈഡ് ആം പുഷപ്പിനെ കുറിച്ച് പറയാം. ഈ പുഷപ്പ് വളരെ സ്പെഷ്യലാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ നെഞ്ചു വലുതും മസിലുകളുള്ളതുമായി കാണിക്കണമെങ്കിൽ വൈഡ് ആം പുഷപ്സ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ അപ്പർ ബോഡിയിലെ എല്ലാ മസിലുകളെയും ശക്തിപ്പെടുത്തും. നല്ല മസിലുകളുള്ള ബോഡിക്ക് വ്യായാമത്തോടൊപ്പം ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂട്ടുന്നതും അത്യാവശ്യമാണ്. ടെസ്റ്റോസ്റ്റിറോൺ ഒരു പ്രധാനപ്പെട്ട പുരുഷ ഹോർമോണാണ്. ഒരു പുരുഷനെ പുരുഷനായി നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോണാണ്. ഇത് നമ്മുടെ മസിലുകളുടെ വളർച്ചയ്ക്കും കരുത്തിനും ഊർജത്തിനും ആവശ്യമാണ്. ഇത് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ ദിനംപ്രതിയുള്ള വ്യായാമവും കൃത്യമായ റിക്കവറിയും വളരെ പ്രധാനമാണ്. ശാരീരിക മാറ്റങ്ങൾക്ക് മാനസിക കരുത്തും വേണ്ടേ? പോഷകാഹാരത്തെക്കുറിച്ചും വ്യായാമത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഈ മാറ്റങ്ങൾ നേടാൻ വെറും ശാരീരിക അറിവ് മാത്രം പോരാ. മാനസികവും വൈകാരികവുമായ കരുത്തും അച്ചടക്കവും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പോൺ അഡിക്ഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഊർജം, ആത്മവിശ്വാസം, ശ്രദ്ധ എന്നിവയെ നേരിട്ട് ബാധിക്കും. ഇത് നിങ്ങളുടെ ഫിറ്റ്നസ് ലക്ഷ്യങ്ങളെയും ജീവിതത്തിലെ വിജയങ്ങളെയും പിന്നോട്ട് വലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോൺ അഡിക്ഷനെയും മാസ്റ്റർബേഷൻ അഡിക്ഷനെയും അതിജീവിക്കാൻ ഞങ്ങളൊരു പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുണ്ട്. Superior Men Building Program എന്നാണിതിന്റെ പേര്. ഇത് വെറുമൊരു സാധാരണ പ്രോഗ്രാമല്ല. കഴിഞ്ഞ 6 വർഷത്തെ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നും 3000-ലധികം ആളുകളെ മാറ്റിയെടുത്ത് കിട്ടിയ അറിവുകൾ വെച്ചാണ് ഞങ്ങൾ ഇത് രൂപകൽപ്പന ചെയ്തത്. ഇത് നിങ്ങളുടെ ശരീരം മാത്രമല്ല, മനസ്സും ജീവിതവും കരുത്തുറ്റതാക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ Superior Men Building Program ഇൽ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ അല്ലെങ്കിൽ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മാറ്റം ഇപ്പോൾ ആരംഭിക്കുന്നു. ഇനി ആഴ്ചയിലെ രണ്ടാമത്തെയും അഞ്ചാമത്തെയും ദിവസം നമ്മൾ ലോവർ ബോഡിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം അപ്പർ ബോഡിയെ പോലെ തന്നെ ലോവർ ബോഡിയും പ്രധാനമാണ്. ഇതുകൂടാതെ ലോവർ ബോഡി വർക്കൗട്ടുകൾ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇതിലെ ആദ്യത്തെ വ്യായാമം സ്ക്വാട്സ് ആണ്. സ്ക്വാട്സിന്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് കൃത്യമായി സ്ക്വാട്സ് ചെയ്യുന്നത് കാൽമുട്ടുകളെയും കാലുകളിലെ മറ്റു പേശികളെയും വളരെ ശക്തിപ്പെടുത്തുമെന്നാണ്. സത്യത്തിൽ അത്ലറ്റുകളും മിക്കപ്പോഴും സ്ക്വാട്ട്സ് ചെയ്യാറുണ്ട്. ബാഹുബലിയെ പോലെ ശക്തിയും ശരീരവും വേണമെങ്കിൽ സ്ക്വാട്ട്സ് ചെയ്യുന്നത് എത്രത്തോളം പ്രധാനമാണെന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. സ്ക്വാട്ട്സ് ചെയ്യുന്നതിന് മുമ്പ് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. രണ്ട് കാലുകൾക്കുമിടയിൽ ശരിയായ അകലം പാലിക്കുക. നിങ്ങളുടെ അരക്കെട്ട് പിന്നോട്ട് തള്ളുക, അല്ലാതെ നടു വളയ്ക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ നടു പരമാവധി നേരെ നിവർത്തി നിർത്താൻ ശ്രമിക്കുക. നടു വളയുകയോ തിരിയുകയോ ചെയ്യരുത്. തുടക്കത്തിൽ പൂർണ്ണമായി കുനിയേണ്ട ആവശ്യമില്ല. പതിവായി പരിശീലിക്കുകയും പതിയെ പതിയെ നിങ്ങളുടെ അരക്കെട്ട് നിലത്തോട് അടുപ്പിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ ലോവർ ബോഡി വ്യായാമമാണ് ജംപ് സ്ക്വാട്ട്സ്. വെറുതെ നല്ല ശരീരവും മസിലുകളും ഉണ്ടായാൽ മാത്രം പോരാ. നിങ്ങൾക്ക് റിയാസ് ഖാനെ പോലെയോ ഉണ്ണി മുകുന്ദനെ പോലെയോ ഒക്കെ ആകണമെങ്കിൽ അതിന് തക്ക ശക്തിയും വേണം. നിങ്ങൾ ഒരു ദിവസം പോലും മുടക്കാതെ കൃത്യമായി 2-ഓ 3-ഓ മാസത്തേക്ക് ജംപ് സ്ക്വാട്ട്സ് ചെയ്താൽ നിങ്ങളുടെ കാലുകളിലെ പേശികൾക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്രയും വേഗതയും ശക്തിയും വരും. നമ്മൾ ജംപ് സ്ക്വാട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതരം ഫോഴ്സ് ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ജംപ് സ്ക്വാട്ട്സ് നിങ്ങളുടെ ഓവറോൾ ലോവർ ബോഡിയെ ലക്ഷ്യമിടുന്നു. അങ്ങനെ നിങ്ങളുടെ കാലുകൾക്ക് ഒരു ആത്ലറ്റിനെ പോലെ വേഗത വരും. എന്നാൽ തീർന്നില്ല. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെയും അവസാനത്തെയും വ്യായാമമാണ് ലഞ്ചസ്. ഇതൊരു കോമ്പൗണ്ട് എക്സസൈസ് ആണ്. അതായത് ലഞ്ചസ് ഒരേ സമയം നിങ്ങളുടെ ലോവർ ബോഡിയിലെ പല മസിലുകളെയും ലക്ഷ്യമിടുന്നു. വാസ്തവത്തിൽ ലഞ്ചസ് വ്യായാമത്തിലൂടെ നിങ്ങൾക്ക് അധികമുള്ള കലോറിയും കത്തിച്ചു കളയാം. അരക്കെട്ടിന് ചുറ്റുമുള്ള ധാരാളം മസിലുകളുടെ ചലനം ലഞ്ചസ് എക്സസൈസിൽ നടക്കുന്നുണ്ട്. ഇത് ലോവർ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ 10 റെപ്പുകൾ വീതം 3 സെറ്റ് ചെയ്യുക. ഈ വ്യായാമങ്ങൾ കൃത്യമായി ചെയ്താൽ നിങ്ങളുടെ ശരീരം ഒരു ആത്ലറ്റിനെ പോലെ കരുത്തുറ്റതാകും എന്നത് ഒരു സത്യമാണ്. അപ്പോൾ ഈ വ്യായാമത്തിന്റെ പേര് സൂപ്പർമാൻ ഹോൾഡ് എന്നാണ്. ഈ വ്യായാമം ചെയ്യാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ നിലത്ത് കമിഴ്ന്ന് കിടക്കുക, രണ്ട് കൈകളും കാലുകളും നീട്ടിപ്പിടിക്കുക, എന്നിട്ട് രണ്ടും ഒരുമിച്ച് നിലത്ത് നിന്ന് ഉയർത്തുക. ഈ പൊസിഷൻ 30 സെക്കൻഡ് നേരത്തേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇതുപോലെ 3 സെറ്റ് ചെയ്യുക. ആലപ്പുഴ ജിംഖാന പോലുള്ള റെസ്ലിംഗ് ആക്ഷൻ സിനിമകൾ കണ്ടതിനു ശേഷം പല കൗമാരക്കാരുടെയും മനസ്സിൽ തോന്നാറുണ്ട്, എന്റെ കോർ മസിലുകൾ സിനിമയിലെ ലുക്മാൻ ആൻഡ് ടീമിനെ പോലെ ശക്തിമായിരുന്നെങ്കിൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ കോർ സ്ട്രോങ് ആയിരിക്കണം. കാരണം ഇത് ശരീരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. കോർ ശക്തിപ്പെടുത്താൻ പലപ്പോഴും ആളുകൾ ഒരുപാട് വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങളും പലതും ശ്രമിച്ചിട്ടും ഫലം കിട്ടുന്നില്ലെങ്കിൽ ഇന്നു മുതൽ സൂപ്പർമാൻ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ കോർ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ലോവർ ബാക്ക്, പോസ്ചർ, സ്പൈൻ എന്നിവയിലും നല്ല പുരോഗതി വരുത്തും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഫുൾ ബോഡി എക്സസൈസ് ആണ്. ഇത് മുകളറ്റം മുതൽ താഴെയറ്റം വരെ പല മസിലുകളെയും സജീവമാക്കുന്നു. ഇനി ഈ ലിസ്റ്റിലെ അവസാനത്തെയും എനിക്കിഷ്ടപ്പെട്ട വ്യായാമമാണ് പ്ലാങ്ക്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എനിക്ക് വളരെ നാളുകൾക്ക് ശേഷമാണിത് മനസ്സിലായത്. നിങ്ങൾക്ക് പുഷപ്പ് ചെയ്യാൻ താൽപ്പര്യമുണ്ടെങ്കിൽ, പക്ഷേ കൃത്യമായി പുഷപ്പ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ആദ്യം പ്ലാങ്കിൽ നിന്ന് തുടങ്ങുക. ഇത് നിങ്ങളുടെ കോർ മസിലുകളെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു വ്യായാമമാണ്.
നിങ്ങൾ ഒരു ദിവസം പോലും മുടക്കാതെ ദിവസവും പ്ലാങ്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോർ ശക്തിപ്പെടുക മാത്രമല്ല, ശരീരത്തിന്റെ പോസ്ചർ മെച്ചപ്പെടും. നടുവേദനയുടെ പ്രശ്നം ഒരിക്കലും വരില്ല. മസിലുകൾക്ക് കൂടുതൽ നേരം ഭാരം താങ്ങാൻ എളുപ്പമാകും. ഏറ്റവും പ്രധാനമായി സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വരില്ല. എന്നാൽ ഇതിനൊപ്പം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. കൃത്യമായ പോസ്ചർ നിലനിർത്തുക. പ്ലാങ്ക് കാണാൻ എത്ര എളുപ്പമാണോ അത്രത്തോളം ചെയ്യാൻ പ്രയാസവുമാണ്. പ്ലാങ്ക് ചെയ്യുമ്പോൾ നമ്മുടെ നടു, അതായത് തല മുതൽ ഉപ്പൂര് വരെയുള്ള ഭാഗം ഒരു നേർരേഖയിൽ വെക്കണം. എന്നാൽ മിക്ക ആളുകളുടെയും നടു ഒന്നുകിൽ വളരെ മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ വളരെ താഴേക്ക് വരും. പ്ലാങ്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് ഷോൾഡറിലോ കൈത്തണ്ടയിലോ വേദന വരാറുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. പോസ്ചർ ശരിയല്ലായിരിക്കുകയോ കൈത്തണ്ട ദുർബലമായിരിക്കുകയോ ചെയ്യാം. പോസ്ചർ ശരിയാണെങ്കിൽ തുടക്കത്തിൽ ഈ പൊസിഷനുകൾ 10 സെക്കൻഡ് അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ സമയത്തേക്ക് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് പതിയെ പതിയെ സമയം കൂട്ടുക. നോക്കൂ, ഈ കാലത്ത് പണം ആവശ്യമാണ് എന്നത് ശരിയാണ്. പക്ഷേ ഒരു ദിവസം നിങ്ങളുടെ കയ്യിൽ കോടിക്കണക്കിന് പണമുണ്ടായിരിക്കെ കുറച്ച് ഗുണ്ടകൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തി എല്ലാം തട്ടിയെടുത്താൽ എന്തു ചെയ്യും? പണം അത്യാവശ്യമാണ്. പക്ഷേ പണത്തേക്കാൾ പ്രധാനമാണ് ആരോഗ്യവും കരുത്തുമുള്ള ഒരു ശരീരം. കാരണം കുറച്ച് പണം കുറച്ച് സമ്പാദിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഒരു ദിവസം ശരീരം ഞാൻ ഇനി വിശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവസാന സമയം നേരത്തെയായി പോകും. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.